കഴിഞ്ഞ ദിവസം മകളോടൊപ്പം റോഡിൽ ബസ് കാത്ത് നിൽക്കുകയായിരുന്ന മുപ്പത്തിനാല് വയസ്സുള്ള ഒരു സ്ത്രീയുടെ തലയിൽ ആ ആ, സ്റ്റോപ്പിന്റെ തൊട്ടുപുറകിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മൂന്ന് നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ഒരു കോൺക്രീറ്റ് കട്ട ആ, താഴെ വീഴുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ആ സ്ത്രീ പിന്നീട് മരണത്തിന് കീഴടങ്ങുകയുണ്ടായി. ആ കുട്ടിക്കും നിസ്സാരമായ പരിക്കുകൾ പറ്റിയായിരുന്നു. വളരെ അപൂർവമായിട്ട് നമ്മൾ കേൾക്കാറുള്ള രീതിയിലുള്ള ഒരു വാർത്തയാണത്. ഏഹ് ശരിക്കും ആഹ് ഒരു ആക്സിഡന്റ് ആണെങ്കിൽ പോലും അത് മരണത്തിന് തൊട്ട് മുമ്പ് തന്നെ ഇടിക്കാനൊരു വാഹനം വരുന്നുണ്ട്, അല്ലെങ്കിൽ താനൊരു ആക്സിഡന്റിൽ പെടുകയാണ് എന്ന് ആളുകൾ അറിയാറുണ്ട്. ഇത് പക്ഷേ ആ സ്ത്രീ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, ആകസ്മികമായിട്ട്, ഒന്നും അറിയാതെ ജീവിതത്തിന് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുകയായിരുന്നു. റോഡിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ആ കെട്ടിടത്തിന്റെ മുകളിൽ വെച്ചിരുന്ന ഷീറ്റ് പകർ പറന്നു പോകാതിരിക്കാൻ വേണ്ടി എടുത്തു വെച്ച കല്ലായിരുന്നു അതെന്നാണ് പത്രവാർത്തകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ആ കല്ലെടുത്ത് വെച്ച ആള് ഇത് താഴെ വീണ് ആരുടെയെങ്കിലും തലയിൽ വീണ് ആള് മരിച്ചു പോട്ടെ എന്ന് കരുതി ഏഹ്, ചെയ്തൊരു കാര്യമല്ല. പക്ഷേ അത്തരത്തിലൊരു കല്ല് അവിടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അത് താഴെ വീഴാൻ സാധ്യതയുണ്ടെന്നും മുന്നിൽ ഒരു ഏഹ്, തിരക്ക് പിടിച്ചൊരു റോഡാണെന്നും അത് ആരുടെയെങ്കിലും തലയിൽ വീഴാൻ സാധ്യതയുണ്ടെന്നും അങ്ങനെ ഇത്രയും മുകളിൽ നിന്ന് തല- തലയിലേക്ക് ഒരു കല്ല് വീണ് കഴിഞ്ഞാൽ ആൾ മരണപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടെന്നും ആവറേജ് സെൻസുള്ള ഒരാൾക്ക് മനസ്സിലാവും. എന്നിട്ടും അയാൾ ആ കല്ല് അവിടെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെയാണ് കൽപ്പബിൾ നെഗ്ലിജൻസ് എന്ന് പറയുന്നത്. ഭാരതീയ ന്യായ- ന്യായ സംഹിതയിൽ നൂറ്റിയാറ് പാർട്ട് വൺ എന്ന് പറയുന്ന വകുപ്പ് അനുസരിച്ച് അഞ്ച് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാൻ ആ, സാധ്യതയുള്ള ഒരു കുറ്റകൃത്യമാണ് അയാൾ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അതിന്റെ കോൺട്രാക്ടർ ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ അതിന്റെ സൂപ്പർവൈസ് ചെയ്യേണ്ട ബാധ്യതയുള്ള ഒരാളൊക്കെ ഉണ്ടെങ്കിൽ ഇതിന്റെ ജോയിന്റ് ക്രിമിനൽ ലയബിലിറ്റിയും കൂടി അവർക്ക് വരും. അതേതായാലും ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്ന ഒരു സംഭവമായതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ അത് ഏത് എക്സ്റ്റെന്റ് വരെ അവർക്കെതിരെ പോകാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊന്നും ഞാനിതിൽ പറയുന്നില്ല. റാഷ് ആൻഡ് നെഗ്ലിജൻസ് ഒരുപാട് പേർക്ക് സംശയമുള്ളൊരു ആക്ഷനാണ്. അത് ഏ- ഏതൊക്കെ രീതിയിലത് ഒഫൻസായി മാറും എന്നുള്ളതിൽ ഇപ്പോഴും വലിയ തർക്കങ്ങളും സംശയങ്ങളും ഒക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ഒരു മരത്തിന്റെ ചില്ലപ്പുറത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ റോഡിലേക്ക് നിൽക്കുന്നു, അത് വീഴാൻ സാധ്യതയുണ്ട്, ഒടിഞ്ഞു വീണ ആർക്കെങ്കിലും പരിക്ക് പറ്റാൻ സാധ്യതയുണ്ടെന്നൊരു തോന്നലുണ്ടെങ്കിൽ അത് മുറിച്ച് കളയുന്നതാണ് നല്ലത്. പക്ഷെ നമ്മുടെ വീട്ടിൽ കൂട്ടിയിട്ടിരിക്കുന്ന എന്തെങ്കിലും സാധനങ്ങൾ വലിയ കാറ്റോ സംഭവങ്ങളൊക്കെ വന്നിട്ട് പറന്നുപോയി വേറെ ആർക്കെങ്കിലും ആ, നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ നാച്ചുറൽ കലാമിറ്റീസിന്റെ പരിധിയിലാണ് വരുന്നത്. ആരുടെയെങ്കിലും നെഗ്ലിജൻസ് കൊണ്ട് ഒരാൾക്ക് മരണം സംഭവിച്ചാൽ അത് സിവിലായിട്ടും ക്രിമിനലായിട്ടും മൂവ് ചെയ്യാൻ കഴിയും. സിവിൽ കോടതികളിൽ ലോ സൂട്ട് ഫയൽ ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു കോമ്പൻസേഷൻ വാങ്ങിച്ചെടുക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ക്രിമിനൽ നടപടിയായിട്ട് പോലീസും മുമ്പോട്ട് പോകും. ഏതായാലും death due to rash and negligence എന്ന B N S section one nought സിക്സിന്റെ part two എന്താണെന്ന് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. Thank you.